ഹലോ ലേഡീസ് ആൻഡ് ജെന്റിൽമാൻ, ഏവർക്കും ഫുട്ടയിലെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ലയണൽ മെസ്സിയുടെ മാസ്റ്റർ ക്ലാസ് പെർഫോമൻസ്, മറ്റൊരു മാജിക്കൽ പെർഫോമൻസ് MLS Lionel Messi നടത്തിയിരിക്കുകയാണ്. ഹാട്രിക്, തന്റെ 60-ാമത്തെ ഹാട്രിക് സ്വന്തമാക്കിയിരിക്കുന്നു Lionel Messi. inter Miami നാഷ്വിലിനെതിരെ MLS-ലെ അവസാന ലീഗ് മത്സരം കളിച്ചിരുന്നു. ആ മത്സരം 2-നെതിരെ 5 ഗോളുകൾക്ക് inter Miami ജയിച്ചു. ഈ മത്സരത്തിൽ 3 ഗോളും ഒരു അസിസ്റ്റും 10 ഔട്ട് ഓഫ് 10 റേറ്റിംഗോട് തകർപ്പൻ പെർഫോമൻസ് ആയിരുന്നു ലയണൽ മെസ്സിയുടെ ഭാഗത്ത് നമ്മൾ കണ്ടത്. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോ നോക്കാൻ പോകുന്നത് MLS സീസണിലെ ലയണൽ മെസ്സിയുടെയും അതുപോലെ തന്നെ ഇന്റർ മയാമിയുടെയും പെർഫോമൻസ് ആണ്. ലീഗ് സ്റ്റേജ് MLS ഇതുവരെ അവസാനിച്ചിരിക്കുകയാണ്. ഇനി നോക്കൌട്ട് റൗണ്ട് മത്സരങ്ങളാണ് നടക്കാനിരിക്കുന്നത്. ഇന്റർ മയാമിക്കൊപ്പം MLS-ലെ Golden boot സ്വന്തമാക്കിയിരിക്കുകയാണ് Lionel Messi. 28 മത്സരങ്ങളിൽ നിന്ന് 29 ഗോളുകളാണ് Lionel Messi സ്കോർ ചെയ്തിട്ടുള്ളത്. മൊത്തം 34 മത്സരങ്ങളാണ് ലീഗ് സ്റ്റേജിൽ MLS-ൽ നടക്കുന്നത് ഒരു ടീമിന്. ആ ഒരു 34 മത്സരത്തിൽ 28 മത്സരം മാത്രമായിരുന്നു Lionel Messi കളിച്ചിരുന്നത്. അതിൽ നിന്ന് 29 ഗോളുകൾ സ്കോർ ചെയ്ത് Golden boot Lionel Messi സ്വന്തമാക്കിയിരിക്കുന്നു. MLS ലീഗിലെ ഗോൾഡൻ ബൂട്ടാണ്. അപ്പോൾ നമുക്കറിയാലോ, യൂറോപ്യൻ Golden boot Lionel Messi 6 എണ്ണമുണ്ട്. ലയണൽ മെസ്സിയാണ് ഏറ്റവും കൂടുതൽ യൂറോപ്യൻ Golden boot സ്വന്തമാക്കിയിട്ടുള്ളത്. എന്നാൽ ഈ ഒരു ലീഗ് Golden boot ഉണ്ടല്ലോ, ലീഗ് ഗോൾഡൻ ബൂട്ടിലും Lionel Messi തന്നെയാണ് ഒന്നാമതുള്ളത്. 8 league top scorer award Lionel Messi ഇതിനു മുമ്പ് നേടിയിട്ടുണ്ട്. ലാലിഗയിൽ മാത്രമാണ്. ലാലിഗയിൽ അത് പിച്ചിച്ചി ട്രോഫി എന്നറിയപ്പെടും. ഇപ്പോൾ ഈ ഒരു MLS trophy കൂടെ സ്വന്തമാക്കി, MLS-ലെ Golden boot കൂടെ സ്വന്തമാക്കിയതോടെ 9 ഗോൾഡൻ ബൂട്ടുകൾ, ലീഗിൽ മാത്രം 9 ഗോൾഡൻ ബൂട്ടുകൾ എന്നൊരു റെക്കോർഡിലേക്ക് Lionel Messi എത്തിയിട്ടുണ്ട്. MLS-ലെ മെസ്സിയുടെ ലീഗിലെ മാത്രം കണക്കുകൾ നോക്കുകയാണെങ്കിൽ 28 മത്സരങ്ങളിൽ നിന്ന് 29 ഗോളും 16 അസിസ്റ്റുമാണ്. അതായത് 45 ഗോൾ കോൺട്രിബ്യൂഷൻ. ഒന്ന് ആലോചിച്ച് നോക്കുക, 38 വയസ്സുണ്ട് ലയണൽ മെസ്സിക്ക്. 38 വയസ്സുള്ള Lionel Messi ഒരു ലീഗിൽ 28 മത്സരം കളിച്ചിട്ട് 29 ഗോളും 16 അസിസ്റ്റും, 45 ഗോൾ കോൺട്രിബ്യൂഷൻ. 28 മത്സരങ്ങളിൽ നിന്ന് 45 ഗോൾ കോൺട്രിബ്യൂഷൻ നേടിയിരിക്കുന്നു. സാധാരണ ഒരു മനുഷ്യനെ കൊണ്ട് അറിയാലോ, ഈ ഒരു പ്രായത്തിൽ പലരും റിട്ടയർഡ് ചെയ്യുന്നതാണ്. ആ ഒരു പ്രായത്തിലാണ് ലയണൽ മെസ്സിയുടെ ഇത്രയും തകർപ്പൻ ഒരു പെർഫോമൻസ് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. ഈ ഒരു സീസണിൽ MLS-ലെ ലീഗിലെ ടോപ്പ് ഗോൾ സ്കോറർ ലയണൽ മെസ്സിയാണ്, 29 ഗോളുകൾ. ടോപ്പ് അസിസ്റ്റ് അല്ല, ടോപ്പ് സെക്കൻഡ് അസിസ്റ്റ് ആണ് Lionel Messi, 16 അസിസ്റ്റുകൾ. ഒന്നാം സ്ഥാനത്തുള്ള താരത്തിന് 17 അസിസ്റ്റുകളുണ്ട്. പിന്നെ ഗോൾ കോൺട്രിബ്യൂഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ 45 ഗോൾ കോൺട്രിബ്യൂഷനുമായിട്ട് Lionel Messi തന്നെയാണ് ഒന്നാം സ്ഥാനത്തുള്ളത്. 8.56 ആണ് ലയണൽ മെസ്സിയുടെ ആവറേജ് റേറ്റിംഗ്. MLS-ലെ ഈ സീസണിലെ ഏറ്റവും ഉയർന്ന ആവറേജ് റേറ്റിംഗ് ഉള്ളത് ലയണൽ മെസ്സിക്കാണ്, 8.56 ആണ്. പിന്നെ അദ്ദേഹം അദ്ദേഹത്തിന്റെ കരിയറിൽ 888 ഗോളുകളിലേക്ക് എത്തിയിട്ടുണ്ട്. ഒരു നല്ല നമ്പറല്ലേ 888? അപ്പോൾ 888 എന്ന ഒരു ഗോൾ നേട്ടത്തിലേക്ക് Lionel Messi എത്തി. അത് മാത്രമല്ല, Lionel Messi സ്വന്തമാക്കിയിട്ടുള്ള മറ്റ് ചില കാര്യങ്ങൾ കൂടെ ഞാൻ പറഞ്ഞുതരാം. അതായത് ഇന്റർ മയാമിക്ക് വേണ്ടി 70 ഗോളുകൾ, ഇന്റർ മയാമിയുടെ എക്കാലത്തെ മികച്ച ടോപ്പ് സ്കോറർ ലയണൽ മെസ്സിയാണ്, 70 ഗോളുകളിലേക്ക് അത് എത്തിയിട്ടുണ്ട്. പിന്നെ MLS ലീഗിൽ മാത്രം 50 ഗോളുകൾ Lionel Messi ഇതിനോടകം സ്കോർ ചെയ്ത് കഴിഞ്ഞു. ഇനി ഇന്റർ മയാമിയുടെ അവസ്ഥ എന്താണെന്ന് നോക്കി കഴിഞ്ഞാൽ, inter Miami ലീഗിൽ മൂന്നാം സ്ഥാനത്താണ് ഫിനിഷ് ചെയ്തത്. കഴിഞ്ഞ സീസണിൽ അവർ ലീഗ് ഷീൽഡ് സ്വന്തമാക്കിയിരുന്നു. എന്നാൽ ഈ സീസണിൽ അവർ മൂന്നാം സ്ഥാനത്താണ് ഫിനിഷ് ചെയ്തത്. ഒറ്റ പോയിന്റ് വ്യത്യാസത്തിലാണ് ലീഗ് ഷീൽഡ് അവർക്ക് നഷ്ടപ്പെട്ടിട്ടുള്ളത്. 66 പോയിന്റാണ് ഒന്നാം സ്ഥാനത്തുള്ള ടീമിന്. രണ്ടാം സ്ഥാനത്തുള്ള ടീമിന് 65 പോയിന്റാണ്. മൂന്നാം സ്ഥാനത്തുള്ള ഇന്റർ മയാമിക്കും 65 പോയിന്റാണ് ഉള്ളത്. MLS കപ്പിന് വേണ്ടിയുള്ള നോക്കൌട്ട് റൗണ്ട് മത്സരങ്ങളാണ് ഇനി നടക്കാനിരിക്കുന്നത്. MLS cup Inter Miami നേടാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അപ്പൊ ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ കുറിച്ചുള്ള നിങ്ങളുടെ ഒപ്പീനിയൻ കമന്റ് ബിലോ. മറ്റൊരു വീഡിയോ കാണുന്നതായിരിക്കും. Bye bye with FOOT TALE.